കലയെയും കലാകാരന്മാരെയും ഞാൻ ചെയ്ത കള്ളന്മാരുടെ വീട് എന്ന ഒരു സിനിമ സംവിധാനം ചെയ്തതും ഞാൻ ആ കലയോടുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമാണ്. ഈ കള്ളന്മാരുടെ വീട് എന്നൊരു സിനിമ സംവിധാനം ചെയ്തതുകൊണ്ട് എനി എനിക്കിന്ന് എൻ്റെ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് എൻ്റെ ഭാര്യയെയും കൂട്ടി ഓടുകയാണ്. ഈ സിനിമ ഏകദേശം മുപ്പത്തിരണ്ട് ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ മുഴുവൻ ഷൂട്ട് തീർന്ന സമയത്താണ് നന്ദകുമാർ ഞങ്ങളെ പരിചയപ്പെടുന്നതും ഞങ്ങളിലേക്ക് വരുന്നതും. ഈ സിനിമയുടെ എൻ്റെ കെ എച്ച് പ്രൊഡക്ഷൻസ് എന്നുള്ള ബാനറിൽ ഞാൻ നിർമ്മിക്കുന്ന സിനിമയായിരുന്നു. ഞാൻ നിർമ്മിക്കുന്ന സിനിമേൻ്റെ ബഡ്ജറ്റ് ഞാനാണ് തീരുമാനിക്കുന്നത്. ഇത് ഞാൻ മറ്റൊരാളോട് സംസാരിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ ബഡ്ജറ്റ് എത്രയാകും, അതിൽ എത്ര വന്നാലും എനിക്ക് പൈസ തന്നവർക്ക് അത് തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം എൻ്റെ ബാനറിനാണ്. ഇത് നന്ദകുമാറല്ല തിരിച്ചു കൊടുക്കേണ്ടത്. ഈ എൻ്റെ സിനിമേൻ്റെ ബഡ്ജറ്റ് തീരുമാനിക്കുന്ന നന്ദകുമാറല്ല. അതിലാരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, എത്ര ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്, എത്ര പുതുമുഖ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് എത്ര ലൊക്കേഷനുകളുണ്ട്, ആ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ എത്ര ലോഡ്ജുകൾ എടുത്തിട്ടുണ്ട്, ആ സിനിമയ്ക്ക് വേണ്ടി എത്ര വാഹനങ്ങൾ ഓടിയിട്ടുണ്ട്, ആ സിനിമയ്ക്ക് വേണ്ടി എത്ര ഡീസൽ അടിച്ചിട്ടുണ്ട്, ആ സിനിമയ്ക്ക് വേണ്ടി എത്ര ക്യാമറാമാനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആ സിനിമയ്ക്ക് വേണ്ടി എത്ര ക്യാമറകൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ സിനിമയ്ക്ക് വേണ്ടി എത്ര ക്രോ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാവുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്. അപ്പോൾ ആ സിനിമേൻ്റെ ബഡ്ജറ്റ് അളക്കാൻ നന്ദകുമാറിന് ഒരു അധികാരവുമില്ല. നന്ദകുമാറല്ല ആ സിനിമയുടെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ ഒന്നും. ഡയറക്ടറോ പ്രൊഡ്യൂസറോ മാത്രമല്ല, അവൻ വന്നത് അവൻ്റെ എഡിറ്റിംഗ് ജോലിയും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിനുമാണ്. അവസാനം ഈ വ്യക്തി ചെയ്തത് എന്താണെന്നറിയാമോ? ഈ സിനിമേൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് കൊളാക്കി വെച്ചു എന്നറിഞ്ഞപ്പോൾ എഡിറ്റർ എന്നുള്ള സ്ഥലത്ത് നന്ദകുമാറിൻ്റെ പേര് മാറ്റി സനു സിദ്ദിഖ് എന്ന് പറഞ്ഞ് വേറൊരു ചെറിയൊരു പയ്യൻ്റെ പേരിട്ടു. അപ്പോഴും ഞങ്ങൾ ചോദ്യം ചെയ്തു, നിൻ്റെ പേരെന്തുകൊണ്ട് വെക്കുന്നില്ല? ഇല്ല, എൻ്റെ പേര് വെക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം അവിടെയും അവൻ കള്ളത്തരം കാണിച്ചു. കാരണം ഈ സിനിമ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവൻ്റെ പേര് അവിടെ വരരുത് എന്ന് അവൻ പ്രതീക്ഷിച്ച് സനു സിദ്ദീഖ് എന്നുള്ളൊരു പേര് അവൻ അവിടെ ആഡ് ചെയ്തു. ഇതും ഞങ്ങൾ പിന്നീടാണ് അറിയുന്നത്. ഇതൊക്കെ അറിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എഴുതി കാണിക്കുമ്പോഴാണ് നമ്മളിത് ചോദിക്കുന്നത്. ഇതിൻ്റെ പിന്നെ ഞങ്ങൾക്കൊരു പോസ്റ്റ് ഇതിൻ്റെ ഒരു പ്രിവ്യൂ ഷോ തരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പല കള്ളത്തരങ്ങളും ഇതിന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഇവർ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഈ സിനിമ ക്യൂബിൽ ലോഡ് ചെയ്യുന്നത്. എൻ്റെ പ്രൊഡ്യൂസർമാരോടാണ് അടുത്ത ചോദ്യം. ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നാടുന്നത് രണ്ട് സ്റ്റുഡിയോയിലാണ്, മലയൂർ സ്റ്റുഡിയോ, സൗത്ത് സ്റ്റുഡിയോ. ഈ രണ്ട് സ്റ്റുഡിയോയിൽ നിന്നും ഫൈനൽ ഔട്ട് ഇറക്കാത്ത ഒരു സാധനം ഇവൻ എങ്ങനെ കൊണ്ടുപോയി ക്യൂബിൽ ലോഡ് ചെയ്യും? നിങ്ങൾ ഇതുവരെ അവനോട് അന്വേഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ രണ്ട് സ്റ്റുഡിയോയിൽ പോയി നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളിത് എന്നോട് ചോദിച്ചിട്ടുണ്ടോ? ഇവിടുന്ന് ഒരു ഫൈനൽ ഔട്ട് ഇറക്കാത്ത ഒരു സാധനം എങ്ങനെ ക്യൂബിൽ ലോഡ് ചെയ്യും? ആ സിനി ആ സിനിമ എങ്ങനെ എന്ത് ക്വാളിറ്റിയിലാണ് അവന് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്? ഇതിനൊക്കെ ഇവനക്ക് ആര് അധികാരം കൊടുത്തു? അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിൻ്റെ പുറത്ത് ഇവനക്ക് ഇത്രയും ധൈര്യം കിട്ടുന്നത്? ഇത്രയും പൈസ മുടക്കി കോടികൾ മുടക്കി എടുത്ത ഒരു സിനിമ കേവലം അവൻ്റെ ഈ പതിമൂന്ന് ലക്ഷം രൂപയുടെ ആ ആർത്തിമൂത്ത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി അവൻ ചെയ്ത തോന്നിയവാസങ്ങളാണിത്. ഈ തോന്നിയവാസങ്ങൾക്കൊപ്പമാണ് ഇന്ന് എൻ്റെ പ്രൊഡ്യൂസർമാർ കൂട്ടുനിന്ന് എനിക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്നും സംസാരിക്കുന്നത്, നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ മലയിൽ സ്റ്റുഡിയോയിലും സൗത്ത് സ്റ്റുഡിയോയിലും പോയി ഒന്ന് അന്വേഷിക്കുക. ഈ സിനിമൻ്റെ ഫുൾ വിവരങ്ങൾ അവർ പറഞ്ഞു തരും നിങ്ങൾക്ക്. ഞാൻ ഇത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് പറയുന്നതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. അല്ലെങ്കിൽ എൻ്റെ മേലെ നിങ്ങൾ ചുമത്തിയ കുറ്റങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് തിരുത്താൻ വേണ്ടി ഞാൻ പറയുന്നതാണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയണ്ട. നിങ്ങൾ എനിക്കെതിരെ ആ അടിച്ചേൽപ്പിച്ച എല്ലാ കുറ്റങ്ങളും അങ്ങനെ നിലനിൽക്കെ തന്നെ ഞാൻ അത് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ അവസരം തന്ന നിങ്ങൾ എനിക്ക് തന്ന ഒരു പാരിതോഷികം ഞാൻ അതിനത്രേ കണ്ടിട്ടുള്ളൂ. ഞാൻ എന്നും പറയുന്നു, നിങ്ങൾക്ക് സൗകര്യം കിട്ടുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ എൻ്റെ കുടുംബത്തിനെയും എന്നെയും കൊല്ലാനും തല്ലാനും വേണ്ടി ഗുണ്ടകളെ ഇറക്കിയിട്ടില്ലേ, ആ ഗുണ്ടകളെ ഇറക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എറണാകുളം വെണ്ണലയിലുള്ള പാലാരിവട്ടം വെണ്ണലയിലുള്ള രണ്ട് സ്റ്റുഡിയോ, മലയിൽ സ്റ്റുഡിയോ, സൗത്ത് സ്റ്റുഡിയോ, അവിടുത്തെ ബാബു സാറിനോടും ഉണ്ണി ഉണ്ണിച്ച ഉണ്ണി സാറിനോടും ചോദിച്ചാൽ അറിയും ആ സിനിമേൻ്റെ അപ്ഡേറ്റ്സ്. അതേപോലെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത് ചേംബർ, ഫിലിം ചേംബർ. ആ ഫിലിം ചേംബറിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് പാലാരിവട്ടം സ്റ്റേഷൻ ഉള്ളത്. അവിടെ നന്ദകുമാറിനെതിരെ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉള്ളത്. അവിടെ പോയിട്ട് അന്വേഷിക്കുക, ഇതുപോലൊരു പരാതി പറഞ്ഞ് ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ എന്ന്. അതിൻ്റെയും തൊട്ടപ്പുറത്താണ് ക്യൂബ് ഉള്ളത്, സിനിമ ഡിജിറ്റൽ. അവിടെ പോയിട്ട് ചോദിക്കുക, ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടോ, അതുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ അവിടെ വന്ന് പരാതി പറഞ്ഞിട്ടുണ്ടോ, പരാതി എഴുതി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അത് ചോദിക്കുമ്പോൾ ഈ നിങ്ങളെ കുറ്റപ്പെടുത്തിയ ഈ ഹുസൈൻ അറോണി ഈ സിനിമയ്ക്ക് വേണ്ടി ഇത്ര രാവും പകലും കഷ്ടപ്പെട്ട് ഓടി നടന്ന എനിക്കെതിരെ നിങ്ങൾ ഉന്നയിച്ച ഈ സത്യങ്ങൾ, ഈ നുണ നുണപ്രചാരണങ്ങൾ അത് വേണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കൊരു തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ സമയം എന്നെ വിളിക്കുക. ഞാൻ ഇന്നും അന്നും ഹുസൈൻ അറോണിയായിട്ട് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്തൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സിനിമയുടെ ഏതൊരു സിനിമയാണെങ്കിലും ഏത് സ്റ്റുഡിയോയിലാണോ ആ സിനിമയുടെ ലാബ് വർക്ക് നടക്കുന്നതെങ്കിൽ അത് പൂർത്തിയായി കഴിഞ്ഞാൽ ആ സ്റ്റുഡിയോയിൽ നിന്ന് നമുക്ക് ഒരു പ്രിവ്യൂ ഷോ ഉണ്ട്. ഒന്നല്ല, മൂന്ന് പ്രിവ്യൂ ഉണ്ട്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ സിനിമയുടെ ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാം ഞാനാണ്, അതിൻ്റെ പ്രൊപ്പറേറ്റർ ഞാനാണ്, എൻ്റെ സ്വന്തം പ്രൊഡക്ഷനാണ്. അതിന് പണം മുടക്കിയ നിങ്ങൾ ഈ ശ്രീകുമാർ രഘുനാഥ് അല്ലെങ്കിൽ മുഹമ്മദ് ഷെറീഫ് ഇവരാണ്. അതിൻ്റെ പിന്നെ പല മേഖലയിലുള്ള ആളുകളുണ്ട്, ക്യാമറാമാൻ, അതുപോലുള്ള ആളുകൾക്ക് എല്ലാവരെയും ഇരുത്തി ഒരു പ്രിവ്യൂ ഷോ ഇതുവരെ നന്ദകുമാർ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് കാണിച്ചു തരാനുള്ളൊരു അവസരം അവൻ ഒരുക്കിയിട്ടുണ്ടോ? ഇല്ല, ഇല്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം അതങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അത് എന്തുകൊണ്ട് അവൻ ചെയ്തില്ല?
അത് ചെയ്യാത്തതിൻ്റെ കാരണം എന്തെന്ന് ഇതുവരെ നിങ്ങൾ തിരക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അവൻ ചെയ്ത എല്ലാ കുറ്റങ്ങളും എന്നിലേക്ക് എന്നിലേക്ക് തിരിച്ചു വിട്ട് നിങ്ങളെ കൂട്ടുപിടിച്ച് നിങ്ങളെ കരുവാക്കിയിട്ടാണ് ഇന്ന് എനിക്കെതിരെ ഒരു ആയുധം അവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഞാൻ ഇന്നും ആ ഇന്നും ഇന്നല്ല, ഞാൻ എന്നും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കഷ്ടപ്പെടുക. എനിക്കൊരാളെ വഞ്ചിച്ച് അടുത്തൊരു സിനിമ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ നന്ദകുമാർ എന്ന ഫ്രോഡ്, അതായത് പക്കാ ക്രിമിനൽ, ഈ ക്രിമിനൽ ഇതിന് മുമ്പൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് സിനിമ. ആ രണ്ട് സിനിമയും ഇതുവരെ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ടോ? എന്തുകൊണ്ട് എത്തിയിട്ടില്ല? നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടില്ല. ഇതേ സൗത്ത് സ്റ്റുഡിയോയിൽ തന്നെയാണ് ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നിട്ടുള്ളത്. ആ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിലേക്ക് എത്തിയില്ല? അതിനും കാരണക്കാരൻ ഇവൻ തന്നെയാണ്. അതിന് സെൻസർ എടുത്തു കൊടുക്കേണ്ട പൈസ ഇവൻ മുക്കി. അവസാനം ഞാൻ കൊടുത്ത പൈസയിൽ നിന്ന് എടുത്തിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റ് അവൻ എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പക്കാ ക്രിമിനലായിട്ടുള്ള ഒരാളുടെ വാക്ക് കേട്ട് നിങ്ങൾ, ഞാൻ ഒരു സിനിമ ചെയ്തു, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി. ഈ സിനിമയിൽ അഭിനയിച്ച നാല് പേരാണ് എന്നെ ദ്രോഹിച്ചിട്ടുള്ളത്. സുധീഷ് ചെമ്പകശ്ശേരി, രാജേഷ് ആചാരി, ശ്രീകുമാർ രഘുനാഥ്, മുഹമ്മദ് ഷെരീഫ്. ഇവൻ നിങ്ങളെല്ലാവരും എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പക്കാ ക്രിമിനലിൻ്റെ വാക്ക് മാത്രം കേട്ടുകൊണ്ടാണ്. ഇന്ന് ഞാനൊരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു, പല പിന്നെ പബ്ലിക്കിൽ നിങ്ങൾ വന്ന് പറഞ്ഞു, ഒരു ബാഗ് തൂക്കി ഒരു ചായക്ക് പോലും വകയില്ലാത്ത ഒരുത്തൻ ഞാൻ എൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഞാനൊരു അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കാം, നീ സിനിമയുടെ ഷൂട്ട് തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. ഞാൻ ഇന്നും അതേ ബാഗ് തൂക്കിക്കൊണ്ട് തന്നെയാണ് നടക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിച്ച ഒരു കോടി രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഇന്നെനിക്ക് ഈ ബാഗ് മാറ്റി വേറെ ഒരു അടിപൊളി വാഹനങ്ങളൊക്കെ എടുത്ത് നല്ലൊരു വീടെടുത്ത് എനിക്ക് നിങ്ങൾ കാണാത്ത ഭാഗത്ത് പോയി ജീവിക്കായിരുന്നു. ഞാൻ ഇന്നും ജീവിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി ജീവിക്കണം. ഇനിയും എനിക്ക് സിനിമകൾ ചെയ്യണം. അത് ഇതുപോലെ കുറ്റപ്പെടുത്തുന്നവരോടൊപ്പമല്ല, എന്നോടൊപ്പം സത്യസന്ധമായി നിൽക്കുന്നവരോടൊപ്പം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നും ഓടുന്നത്. നിങ്ങളൊറ്റ കാര്യം മനസ്സിലാക്കുക, ജീവിതത്തിൽ നമുക്കൊന്നും ആഗ്രഹിക്കാനില്ല. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹങ്ങൾക്കും അപ്പുറം ഞാൻ ഓടിയിട്ടുണ്ട് ഈ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി. ഈ സിനിമ ഞാൻ വെറുതെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എൻ്റെ വിഷമങ്ങൾ കൊണ്ട് എന്താണ് ഞാൻ സംസാരിക്കുന്നത് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട്, അഞ്ച് വയസ്സായ ഒരു കുട്ടിയും ഒന്നര വയസ്സായ ഒരു കുട്ടിനെയും കൊണ്ടും എൻ്റെ ഭാര്യനെയും കൊണ്ടും ഞാൻ ഓടുകയാണ്. ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഓടിയത്? ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സിനിമ ചെയ്തത്? ആരുടെ വാക്ക് കേട്ടിട്ട്? നിങ്ങൾ പറഞ്ഞല്ലോ എന്നെ സഹായിച്ചെന്ന്. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്നെ സഹായിച്ചത്? ഇതുപോലെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എന്നെ സഹായിച്ചതെങ്കിൽ നിങ്ങൾക്കിത് തരുന്നതിന് മുമ്പിൽ എൻ എന്നെക്കുറിച്ചൊന്ന് ചിന്തിച്ചുകൂടായിരുന്നു? അല്ലെങ്കിൽ നിങ്ങളുടെ പൈസയാണ് നിങ്ങൾ ഇതിന് വേണ്ടി തരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ തരുന്നതിന് മുമ്പിൽ ഇത്രയും പൈസ ഞങ്ങൾ ഇതിനു വേണ്ടി കൊടുക്കണമെന്ന് ചിന്തിക്കായിരുന്നില്ലേ?
ഞാൻ ഇത്രയും ദ്രോഹിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ പൈസ എന്നെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് എന്നെക്കുറിച്ച് അന്വേഷിച്ചുകൂടായിരുന്നോ? നിങ്ങൾ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയിട്ടാണ് എന്നെക്കുറിച്ച് ഇതുപോലുള്ള മോശം അഭിപ്രായങ്ങൾ പറയുന്നത്? ഞാൻ നിങ്ങളുടെ കണ്ണു മുമ്പിൽ നിങ്ങളുടെ നാട്ടിലായിരുന്നല്ലോ ജീവിച്ചിട്ടുണ്ടാകുന്നത്. എനിക്ക് നിങ്ങളെ വഞ്ചിക്കണമെങ്കിൽ എനിക്ക് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഒരു വീട് രാത്രിയോടെ രാത്രി എനിക്ക് താമസം മാറായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് നിങ്ങൾ എനിക്കെതിരെ ഉപയോഗിച്ച ആയുധങ്ങൾ, നിങ്ങൾ എനിക്കെതിരെ ഉപയോഗിച്ച ഗുണ്ടകൾ, നിങ്ങൾ എനിക്കെതിരെ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ, ഇതെല്ലാം ഭയന്നാണ് ഞാൻ മാറി നിൽക്കുന്നത്. എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും മുമ്പിൽ ആദ്യം എങ്ങനെ ജീവിച്ചോ അതുപോലെ അന്തസ്സോടെ തല ഉയർത്തി ജീവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് സംസാരിക്കുന്നത്. എന്നെ കുറ്റപ്പെടുത്തുന്ന നേരം ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാരണം ഈ സിനിമ ഒരു കേസിലേക്ക് മൂവ് ചെയ്താൽ അവിടെ രക്ഷപ്പെടുന്നത് ഒരു യഥാർത്ഥ പ്രതിയാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വപ്നങ്ങളും നമ്മുടെ എല്ലാവരുടെയും പണവും സ്വാധീനവും സന്തോഷവും ശരീരവും മാനസികമായും ശാരീരികമായും തളർത്തിയ ഒരു പ്രതി, ആ പ്രതി നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് എനിക്കെതിരെ ഒരായുധമാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാൻ ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ച ബിജുക്കുട്ടൻ എന്ന ആ നടനോട് ഞാൻ ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ധരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പുള്ളിക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഓരോ ആളുകളോടും സംസാരിക്കുമ്പോഴും അവരുടെ റെക്കോർഡുകളെടുത്ത് പബ്ലിക്കിലിട്ട് നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നന്ദകുമാർ എന്ന ഫ്രോഡ്. അതിനെതിരെ നിങ്ങൾ ആര് സംസാരിച്ചാലും നിങ്ങളുടെ എല്ലാവരുടെയും റെക്കോർഡ് അവൻ്റെ ലാപ്ടോപ്പിലുണ്ട്. ആദ്യം അവനെ നിയമത്തിന് മുമ്പിലേക്ക് എത്തിക്കുക. ആ നിയമത്തിന് മുമ്പിലേക്ക് എത്തിക്കാനാണ് ഹുസൈൻ അറോണി എന്ന ഈ കലയെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാരെ സ്നേഹിക്കുന്ന, കൂട്ടുകാരെ സ്നേഹിക്കുന്ന ഹുസൈൻ അറോണി എന്നും കഷ്ടപ്പെടുന്നത്. ആ നിങ്ങളെ സേവ് ചെയ്യാൻ വേണ്ടി എൻ്റെ സിനിമയ്ക്ക് ഫണ്ട് തന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം എന്നാണ് ഞാൻ അവസാനമായിട്ട് പറയുന്നത്. കലയെയും കലാകാരന്മാരെയും ഞാൻ ചെയ്ത കള്ളന്മാരുടെ വീട് എന്ന ഒരു സിനിമ സംവിധാനം ചെയ്തതും ഞാൻ ആ കലയോടുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമാണ്. ഈ കള്ളന്മാരുടെ വീട് എന്നൊരു സിനിമ സംവിധാനം ചെയ്തതുകൊണ്ട് എനി എനിക്കിന്ന് എൻ്റെ നാട്ടിൽ നിൽക്കാൻ പറ്റാതെ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് എൻ്റെ ഭാര്യയും കൂട്ടി ഓടുകയാണ്. കാരണം ആ ഒരു സിനിമ എനിക്ക് തന്ന ശിക്ഷയാണ്. ആ സിനിമ കാരണം എനിക്കുണ്ടായ വിപത്തുകൾ, എനിക്കുണ്ടായ ദുഷ്പ്രചരണങ്ങൾ, എൻ്റെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, നാട്ടുകാരുടെ മുമ്പിൽ എന്നെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ കൊണ്ട് എവിടെയും ഒരാളുടെ മുഖത്ത് നോക്കും നോക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ഫ്രണ്ട്സുകളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെ മുമ്പിലും കലാകാരന്മാരുടെ മുമ്പിലും എന്നെ മോശമായി നിങ്ങൾ ചിത്രീകരിച്ചു. നിങ്ങൾ ഇതെല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്ന സമയത്ത് നിങ്ങൾ ഇന്ന് എനിക്കുണ്ടാക്കി തന്ന ഈ വേദന നിങ്ങൾക്ക് മാറ്റിത്തരാൻ പറ്റും? ഒരിക്കലും കഴിയില്ല. ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
Audio Jungle.